ഇവിടൊക്കെ ഒന്ന് ഇരുന്ന് എമ്മാരി വൈബാ ഉണ്ടോ. ഇതുമ്മൊക്കെ ഒന്ന് ഇരുന്ന് ഒരു ചായയൊക്കെ കുടിച്ച് കിട്ടുമ്പോൾ കിട്ടുന്ന ഒരു ഫീൽ ഉണ്ടല്ലോ, അതൊക്കെ കിട്ടണമെന്നുണ്ടെങ്കിൽ ഇങ്ങോട്ടാണ് പോന്നോളിയും. അല്ലാതെ ഇങ്ങനെ നാട്ടിൽ കുത്തുന്നിട്ട് കാര്യമല്ല. റിസോർട്ട് നമ്മൾ അവിടെയും ഇവിടെയും പോയി എടുത്തിട്ട് കാര്യമില്ല. ഇങ്ങനത്തെ വൈബില്ല സ്ഥലത്ത് റിസോർട്ട് എടുക്കണം, അപ്പോഴേ കൊടുക്കണ കായ്ക്ക് മുതലാവുള്ളൂ.
പതിനൊന്ന് അമ്പത്തെട്ട് ആയിട്ടും കോട പോവാത്ത നാടുകാണിലെ ഒരു കിഡിലം പ്രോപ്പർട്ടിയാണ്, കിഡിലം പ്രോപ്പർട്ടി. ഇതിന്റെ ബാക്ക്ഗ്രൗണ്ട് നോക്ക്, വെളുത്ത് തുടുത്ത് കിടക്കുന്ന നാടുകാണിയിലെ മൗണ്ട് ലക്സ് വില്ല എന്ന് പറയുന്ന പ്രോപ്പർട്ടിയിലാണുള്ളത്. അടിപൊളി കാഴ്ചകളാണ്, ഒന്ന് വാ കണ്ടു നോക്കാം. നല്ല തണുപ്പുണ്ട്, കാറ്റുണ്ട്, ചെറിയ ചാറൽമഴയുണ്ട്, നല്ല ഫോഗിന്റെ ബാക്ക്ഗ്രൗണ്ട് ഒക്കെ നോക്കിയാള്. തൊട്ടടുത്ത് മെയിൻ നമ്മളെ ഒരു പാലസ് അവിടെ കിടക്കുന്നുണ്ട്, അതൊന്നും നമുക്ക് കാണില്ല, അത്രത്തോളം ഫോഗിലാണ് നിൽക്കുന്നത്. നല്ല ആംബിയൻസ് ഉള്ള ഒരു ഹട്ട് തന്നെയാണ് ഇത് കിടക്കുന്നത്. നമ്മളിവിടെ നോക്ക്, നമുക്ക് സൊറ പറഞ്ഞൊരു ചായ കുടിച്ചിരിക്കാൻ പറ്റിയ ഒരു കിഡിലം ഒരു സ്പോട്ട്, ഒരു വ്യൂ പോയിന്റ് പോലെ സെറ്റ് ചെയ്തിട്ടുള്ള ഒരു ഏരിയ ആണിത്. നമുക്ക് ഇവിടെ ഇങ്ങനെ വന്നിരിക്കാം. ഇവിടെ നിന്നൊക്കെ നമുക്ക് നോക്കിയാൽ കാണാൻ ശരിക്കും പറ്റുക നമ്മളെ എല്ലമല ഒക്കെ അല്ലേ, എല്ലമല എസ്റ്റേറ്റ് ഒക്കെ നമുക്ക് ഇവിടുന്ന് കാണാൻ കഴിയും. അതായത് എല്ലമല ടെമ്പിൾ ഒക്കെ കാണാൻ പറ്റും. അതായത് അറുപത് കിലോമീറ്റർ ഡിസ്റ്റൻസിൽ കിടക്കുന്ന ഏരിയയാണ്. അത്ര വിസിബിലിറ്റി ആയിട്ട് നമുക്ക് കിട്ടുന്ന ഒരു ഏരിയ. ഫോഗ് കൊണ്ട് ഇവിടെ താഴെ ഇത് ഹട്ടുകൾ വരെ കാണുന്നില്ല, അത്രത്തോളം ക്ലൈമറ്റ്. നമുക്ക് നോക്കി തണുത്തിങ്ങനെ. ഉച്ച സമയം പതിനൊന്ന് മണിൻ്റെ അവസ്ഥയാണ് ഇത് കാണുന്നത്. ഏത് ഡീപ്പായിട്ടുള്ള റിസോർട്ടുകളിൽ പോയി നിന്നാലും ഫോറസ്റ്റിൽ പോയി നിന്നാലും ഇത്രത്തോളം ക്ലൈമറ്റ് നിങ്ങൾക്ക് കിട്ടൂല, അത് ഗ്യാരണ്ടിയാണ്. ഇവിടെ കിടക്കുന്ന ആംബിയൻസ് നിങ്ങൾ കാണുന്നുണ്ടാവും. ടൈം നോക്ക്, പതിനൊന്ന് മണി, പത്ത് മണി കഴിഞ്ഞ് പതിനൊന്ന് മണി, രാത്രിയല്ല പകൽ സമയം. ഒരു ഒരു മണിക്കൂർ കഴിഞ്ഞ് പന്ത്രണ്ട് മണി ആംബിയൻസ് നോക്ക്. ഇനി അതേപോലെ നമുക്ക് പ്രോപ്പർട്ടി കാണിച്ചിട്ട് ആ പ്രോപ്പർട്ടി പറഞ്ഞാൽ ഫുൾ ലക്ഷറി സാധനങ്ങളാണ്. ഉള്ളിലുള്ള എക്യുപ്മെന്റ്സ് ആണെങ്കിലും നമുക്കുള്ള വാഷ് വേസ് ഇന്റീരിയറിലൊക്കെ ചെയ്തിട്ടുള്ള ഫുൾ വുഡിൽ നാച്ചുറലായിട്ട് കിഡിലും സാധനം. വാ ഒന്നും കൂടി കാണിച്ചു തരാം. അപ്പോൾ ഇതേപോലെ നമ്മൾ ചെറിയ തേയിലത്തോട്ടത്തിൽ കൂടെ നമുക്കിങ്ങനെ നടന്ന് ഫോട്ടോ എടുക്കാനും വീഡിയോ എടുക്കാനും എല്ലാത്തിനും പറ്റുന്ന ഒരു അടിപൊളി സ്പോട്ട് തന്നെയാണ് നമ്മളെ നാടുകാണിയിൽ നമുക്ക് വരുമ്പോൾ ആർ ഡി ഒ ചെക്ക് പോസ്റ്റിന് തൊട്ടടുത്ത് നിൽക്കുന്ന പ്രോപ്പർട്ടിയാണിത്. മൗണ്ട് ലക്സ് വില്ല എന്നാണ് ഇതിൻ്റെ പേര്. ബുക്കിങ്ങിനും കാര്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ടുള്ള കോൺടാക്ട് നമ്പർ നമ്മൾ താഴെ കൊടുക്കുന്നതാണ്. പ്രോപ്പർട്ടി വിശദമായിട്ട് കാണിച്ചു തരാം, ഓ അന്ന് കണ്ടു നോക്കാം. ഒരൊറ്റ കുന്നിൽ നിൽക്കുന്ന പ്രോപ്പർട്ടിയാണിത്. നമുക്ക് ഇവിടെ നിന്ന് അവിടുന്ന് നോക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവും, ഏറ്റവും ടോപ്പിലായിട്ട് പില്ലറിൽ മാത്രം നിൽക്കുന്ന ഒരു പ്രോപ്പർട്ടി, ഒരു വ്യൂ പോയിന്റ് ഒക്കെ സെറ്റ് ചെയ്തിട്ട് ഒരു കുന്നാണ് ഇത്. ഇതിന്റെ മേലെ വേറെ ഒന്നുമില്ല, ഇത് മാത്രമേ ഉള്ളൂ ഇതിന്റെ മേലെ കിടക്കുന്ന ഒരൊറ്റ പ്രോപ്പർട്ടി. കിഡിലാണ്, കിഡിലിസ്കിയാണ്.
ഞങ്ങൾ മൂന്നാമത്തെ പ്രാവശ്യമാണ് ഈ റിസോർട്ടിൽ വന്നാണ് ഞങ്ങൾ സ്റ്റേ ചെയ്യുന്നത്. അതിനുള്ള കാരണം എന്ന് പറഞ്ഞാൽ ഈ ഒരു ക്ലൈമറ്റാണ്. ഞങ്ങൾ മൂന്ന് ദിവസം വന്നപ്പോഴും ഇതേ ക്ലൈമറ്റാണ്, ഫുൾ ടൈം കോട, ഒരു രക്ഷയില്ലാത്ത വിഷ്വൽ പറഞ്ഞാൽ നമ്മളൊക്കെ ഇപ്പോൾ ഇപ്പോൾ ഉച്ച സമയമായി ഏകദേശം. ഈ ഒരു സമയത്ത് നമുക്ക് രാവിലെ എണീച്ച ഫ്രഷ്നെസ് ഉണ്ടല്ലോ, അത് നമുക്ക് ഇങ്ങനെ അനുഭവിച്ചുകൊണ്ട് നിൽക്കാം. താങ്കളുടെ ഇവിടൊക്കെ ഒന്ന് ഇരുന്ന് എമ്മാരി വൈബാ ഉണ്ടോ. ഇതുമ്മൊക്കെ ഒന്ന് ഇരുന്ന് ഒരു ചായയൊക്കെ കുടിച്ച് കിട്ടുമ്പോൾ കിട്ടുന്ന ഒരു ഫീൽ ഉണ്ടല്ലോ, അതൊക്കെ കിട്ടണമെന്നുണ്ടെങ്കിൽ ഇങ്ങോട്ടാണ് പോന്നോളി. അല്ലാതെ നിങ്ങൾ നാട്ടിൽ കുത്തിട്ട് കാര്യമല്ല. റിസോർട്ട് നമ്മൾ അവിടെയും ഇവിടെയും പോയി എടുത്തിട്ട് കാര്യമില്ല. ഇങ്ങനത്തെ വൈബില്ല സ്ഥലത്ത് റിസോർട്ട് എടുക്കണം, അപ്പോഴേ കൊടുക്കണ കായ്ക്ക് മുതലാവുള്ളൂ. ഇങ്ങോട്ട് നോക്കാൻ നിങ്ങൾ ഈ സംഭവം എന്ന് പറഞ്ഞാൽ ഇവിടെ എങ്ങനെയൊന്നുമല്ല. ഇവിടെ നല്ല വെയിലുള്ള സമയത്ത് നമുക്കൊരു അറുപത് കിലോമീറ്റർ ദൂരത്തേക്ക് നമുക്ക് എല്ലാ കാഴ്ചകളും കാണാം. നമുക്ക് ആനകൾ പതിനേഴോളം ആനകളൊക്കെ ഒരുമിച്ച് കണ്ട ഒരു സ്പോട്ടുണ്ട് ഇവിടെ തൊട്ടപ്പുറത്ത്, ജീൻ പൂൾ പറയും. അതിൻ്റെയൊക്കെ ഒരു ഏരിയയാണ് ഈ കാണുന്നത്. പിന്നെ ഇവിടെ പറഞ്ഞിട്ട് ഞാനാണ് കുഴങ്ങി നോക്കി, ഫെൻസിങ് ആണ് ഈ കാണുന്നത്. ഇതൊക്കെ ആനകൾ വരുന്ന ഏരിയയാണ്. അപ്പൊ അതിനൊക്കെ ഉള്ള സുരക്ഷയും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് സെറ്റാക്കി തന്നിട്ടുണ്ട്. കണ്ടോ, ഇതൊക്കെ ഫെൻസിങ് ആണ്. ഫെൻസിങ് രാത്രി ഫുള്ള് ഫെൻസിങ്ങും കാര്യങ്ങളൊക്കെ ഇടും. തേയിലത്തോട്ടം എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ല. നമുക്ക് നല്ല ചെറിയ തേയിലത്തോട്ടം, ഫോട്ടോ ഫ്രെയിം എന്നൊക്കെ പറഞ്ഞ ഒരു രക്ഷയില്ല. നിങ്ങൾ ഈ വീഡിയോ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് അറിയാലോ, നല്ല ഫ്രെയിമാണ്. അപ്പൊ നല്ല വിഷ്വലും ഫോട്ടോ ഒക്കെ എടുക്കാൻ പറ്റിയ അടിപൊളി ഫോട്ടോ ആണ്. ചെറിയ പൈസ, ചെറിയ പൈസക്കാണ് ഒരു ഫാമിലിക്ക് നിൽക്കാൻ പറ്റിയ ഈ ഒരു അടിപൊളി സംഭവം കൊടുക്കുന്നത്. ചെറിയ പൈസ, ആറായിരം റുപ്യ മാത്രമേ ബഡ്ജറ്റ് വരുന്നുള്ളൂ. ഓക്കെ, അപ്പൊ ഇതിൻ്റെ ഉള്ളും കാര്യങ്ങളൊക്കെ നമ്മൾ കണ്ടുനോക്കല്ലേ. ഇതാണ് ഇതിന്റെ ബാൽക്കണി വരുന്നത്. ഇവിടെ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് നല്ല അടിപൊളി വിഷ്വലും കാര്യങ്ങളും കാണാം. പിന്നെ ഫുള്ള് വുഡൻ ടൈപ്പാണ് ഇത് ഫുള്ള് ചെയ്തിട്ടുള്ളത്.
കിട്ടില്ല എന്ന് പറഞ്ഞാൽ കിട്ടില്ല. ഇന്ത്യയിലൊക്കെ ചെയ്തിട്ടുള്ള ഫുൾ വുഡിൽ നാച്ചുറൽ ആയിട്ടുള്ള നല്ല ടേബിൾ, ഫുൾ പ്രീമിയം സാധനങ്ങളാണ് നമ്മൾ ഫുൾ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഒരു കപ്പിൾസിന് വന്നാൽ അടിച്ച് പൊളിക്കാൻ പറ്റിയ കിട്ടില്ല പ്രോപ്പർട്ടി. ഒരു ശല്യത്തിനെന്ന് പറഞ്ഞാൽ അങ്ങാടി ആളുകൾ വരിക, ഇവിടുത്തെ ആളുകൾ കയറി വരിക, അതൊരു പ്രശ്നമൊന്നുമില്ല. ഈ കുന്നിന്റെ മേലെ നമ്മൾ മാത്രമേ ഉണ്ടാവുള്ളൂ. അത്രയും സേഫ്റ്റി സെക്യൂരിറ്റിയിലുള്ള കിട്ടില്ല സാധനം.
വാ, പിന്നെ റൂമും കാര്യങ്ങളൊക്കെ കാണിച്ചു തരാൻ നിൽക്കണേ. മൂന്നാൾക്ക് സുഖ സുന്ദരമായിട്ട് കിടക്കാൻ പറ്റിയ റൂമാണ്. റൂമിന്റെ ചേലും കോലം നോക്കണ്ട, ഞങ്ങൾ ഇന്നലെ ആകെ കൂമാടി ഇട്ടേക്കാണ്. ഇവിടെ നല്ലൊരു കണ്ടോ നോക്കി, അയ്യവ ഏതാ വ്യൂ ഇവിടുന്ന്, ഒരു രക്ഷയില്ലാത്ത വ്യൂ ഉണ്ട്. പിന്നെ ബാത്റൂം കാണിച്ചു തരാം. അതിൻ്റെ ടാ ബാത്റൂം എന്നൊക്കെ പറഞ്ഞാൽ ഒരു ഒന്നൊന്നര ബാത്റൂം ആണ്. നിങ്ങൾ ഇങ്ങോട്ട് നോക്കാണി, ഇതൊക്കെയാണ് ബാത്റൂം. അടിപൊളി ബാത്റൂമും കാര്യങ്ങളൊക്കെ ആയിട്ട് ചെറിയ പൈസക്കാണ് കൊടുക്കുന്നത്. നാടുകാണി വരുന്നുണ്ടെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ റിസോർട്ട് നോക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ കപ്പിൾസോ ഫാമിലിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ ധൈര്യമായിട്ട് എടുത്തോളി. കോണ്ടാക്റ്റും കാര്യങ്ങളും ഞങ്ങൾ താഴെ കൊടുക്കുന്നുണ്ട്.